Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഒടുവിൽ ആറ്റുവാശ്ശേരിയിലേക്ക് വന്നിരിക്കുകയാണ് രാധിക. വന്നപാടെ മുത്തശ്ശി ഉണ്ടായിരുന്നു അവിടെ. മുത്തശ്ശിയുടെ പരിഹാസ വാക്കുകൾ കേട്ട് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് രാധിക. ഇത് കേട്ടാണ് യശോദയും അവിടേക്ക് വന്നത്. ഒടുവിൽ കണിമംഗലത്ത് നിന്ന് നിന്നെ പുറത്താക്കി അല്ലേ? നിന്നെ പിന്നെ എന്ത് ചെയ്യണം? പൂവിട്ട് പൂജിക്കണമായിരിക്കും അല്ലേ? എന്തിനാണ് ഇങ്ങോട്ട് കയറി വന്നത്? വന്ന വഴിക്ക് കായലും പുഴയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിനകത്ത് നിനക്ക് കയറി ചാടി ചത്തൂടായിരുന്നോ? നീ ജീവിച്ചിരുന്നിട്ട് എന്താടി കാര്യം? മോളെ മോളിങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് യശോദ കരഞ്ഞുകൊണ്ട് കൈ നീട്ടുകയാണ് രാധികയുടെ അരികിലേക്ക്. ചെല്ലടി പൊന്നുമോളെ എന്ന് പുച്ഛത്തോടെയും പരിഹാസത്തോടെയും മുത്തശ്ശി പറയുന്നു. രാധിക യശോദയുടെ അരികിലേക്ക് പോകുന്നുണ്ട്. യശോദ കരഞ്ഞുകൊണ്ട് രാധികയെ ചേർത്ത് പിടിക്കുന്നു. ഇനിയിപ്പോ കരയാത്ത കുഴപ്പമേ ഉള്ളൂ. എടീ, നീ കരഞ്ഞ് കാല് കഴുകിയാലും ചെയ്ത പാപം തീരുവോ? ഇത്രയും നാള് അവൾ അവിടുന്ന് ശ്രമിച്ചതേ പ്രിയങ്ക മോളെ എങ്ങനെയെങ്കിലും പുറത്താക്കാനാ. പക്ഷേ ദൈവം വിളി കേട്ടു. അതുകൊണ്ടാ ഇങ്ങനെ നാണം കെട്ട് നിനക്ക് പുറത്തേക്ക് പോകേണ്ടി വന്നത്. മോള് വാ എന്ന് പറഞ്ഞിട്ട് യശോദ രാധികയും കൂട്ടി അകത്തേക്ക് പോകുമ്പോൾ പിന്നെയും മുത്തശ്ശി പറയുന്നുണ്ട്, ചേർത്ത് പിടിച്ചോ നീ, ചേർത്ത് പിടിച്ചവർക്കൊക്കെ അതിന്റെ കൂലി അവള് കൊടുക്കുന്നുണ്ട്. ഇനി കിട്ടാനുള്ളത് ദേവനും നിനക്കുമാണ്. അമ്മയ്ക്ക് എന്താ വേണ്ടത്? ഇവള് ചത്ത് കാണണോ? ഇത് കേട്ട മുത്തശ്ശി പറയുന്നു, ഓ അതിനുള്ള ഭാഗ്യമൊന്നും എനിക്ക് ഈശ്വരൻ തരുമെന്ന് തോന്നുന്നില്ല. ചത്ത് കുഴിച്ചിട്ടാലും ഇവള് അവിടുന്ന് മുളച്ച് പിന്നെയും വരും. ഉലകം നശിപ്പിക്കാനുള്ള ജന്മം അങ്ങനെയാടി. ദേഷ്യത്തോടെ യശോദ പറയുന്നു, അമ്മയൊന്ന് അകത്തേക്ക് പോകുന്നുണ്ടോ? ഞാൻ അകത്തേക്കല്ല പോകുന്നത്, അടുക്കളയിലേക്കാണ്. നിങ്ങളുടെ ഈ വീഴ്ചയുണ്ടല്ലോ, അത് എനിക്കൊന്ന് ആഘോഷിക്കണം. അത് മധുരം കഴിച്ച് തന്നെ ആഘോഷിക്കണം എന്ന് പറഞ്ഞ് മുത്തശ്ശി അകത്തേക്ക് പോകുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന രാധികയെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് പോവുകയാണ് യശോദ. ഈ സമയം മുത്തശ്ശി അകത്തേക്ക് വന്നിരിക്കുന്നു. മധുരം കഴിക്കാൻ വേണ്ടി തന്നെ വന്നതാണ്. പക്ഷേ അവിടെ എങ്ങ് നോക്കുമ്പോ അവിടെയൊന്നും കാണുന്നില്ല. ഈ സന്തോഷം ആഘോഷിച്ചില്ലെങ്കിൽ പിന്നെ എന്നെ എന്തിനെ കൊള്ളാം? എല്ലാം കെട്ടിപ്പറക്കി മുകളിൽ വെച്ചിരിക്കുകയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുകയും മുകളിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. മുകളിൽ ഇരിക്കുന്നത് എടുക്കാൻ എന്നാൽ കഴിയുന്നില്ല എടുക്കാനായിട്ട്. എന്നാൽ അതിനിടയ്ക്ക് മുത്തശ്ശി വീണു പോവുകയാണ്. അയ്യോ എന്റെ കാല് പോയെന്ന് പറഞ്ഞ് അവിടെ കിടന്ന് നിലവിളിക്കുന്നു. എന്ത് പറ്റി അമ്മേ എന്ന് പറഞ്ഞ് യശോദ അവിടേക്ക് വരുമ്പോൾ മുത്തശ്ശി ദേഷ്യത്തോടെ പറയുന്നു, കാര്യം വിസ്തരിച്ചാലേ നിനക്ക് മനസ്സിലാവത്തുള്ളൂ. എന്നെ ഒന്ന് പിടിച്ചെഴുന്നേപ്പിക്കടി. യശോദ മുത്തശ്ശിയെ പിടിച്ചെഴുന്നേപ്പിക്കുന്നു. എന്റെ ദൈവമേ, എന്റെ നടു എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി അവിടെ ഇരിക്കുമ്പോൾ രാധികയും അവിടെ ഓടിയെത്തി. കണ്ടോ, നശിച്ചവളുടെ തലവെട്ടം കണ്ടോ? അനർത്ഥം തുടങ്ങുകയും ചെയ്തു. എന്തിനാണ് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? വീണപ്പോ നിനക്ക് സമാധാനമായില്ലേ? കൊന്നിട്ടേ പോവോ നീ എന്ന് പറഞ്ഞപ്പോൾ രാധിക അവിടെ നിന്ന് പോകുന്നു. വേദനയുണ്ടോ അമ്മേ എന്ന് യശോദ ചോദിക്കുമ്പോ ദേഷ്യത്തോടെ മുത്തശ്ശി പറയുന്നു, വീണ പിന്നെ വേദനിക്കില്ലേ? ദൈവത്തിന് നിരക്കാത്തത് ചെയ്താലേ ഇങ്ങനെയുള്ള തിരിച്ചടികളൊക്കെ കിട്ടും. അവളെ ഈ കുടുംബത്തിനകത്ത് വളർന്നതാ, അതെങ്കിലും ഓർക്കായിരുന്നില്ലേ അമ്മയ്ക്ക്? ആരഹങ്കരിച്ചാലും അതിനുള്ള ശിക്ഷ കിട്ടും എന്നൊക്കെ യശോദ. എന്നാൽ മുത്തശ്ശിക്ക് എഴുന്നേക്കാൻ കഴിയുന്നില്ല. എന്റെ ദൈവമേ, എനിക്ക് വേദനിച്ചിട്ട് വയ്യെന്ന് പറഞ്ഞ് കരയുകയാണ് അവിടെ ഇരുന്ന്. മുതുക് തടകി കൊടുക്കുന്നുണ്ട് യശോദ. നന്നായിട്ട് തടവടി, ഇവിടെ തടവടി എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട് വേദന കൊണ്ട്. പിന്നീട് ശ്യാമയെ കാണിക്കുന്നു. ശ്യാമ അഖിലിന്റെ മുന്നിൽ അഖിലിന്റെ മാലയിട്ട ചിത്രത്തിന് മുന്നിൽ പ്രാർത്ഥിച്ചു നിൽക്കുകയാണ്. ഇന്നാണ് രാധികമോളുടെ ബർത്ത്ഡേ. മ്യൂസിക് സ്കൂളിൽ ഞാൻ അവൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവൾ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ ഞാൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും അഖിൽ സാറിനെ കാണാൻ. അടുത്ത വർഷം ഈ വർഷത്തിന് മുമ്പ് എനിക്ക് അവളുടെ മുന്നിൽ മുഖംമൂടി ഇല്ലാണ്ട് നിൽക്കണം. അഖിൽ സാറിന്റെ മുന്നിൽ അവളെ കൊണ്ടുവന്ന് നിർത്തി ഇതാണ് നിന്റെ അച്ഛനെന്ന് എനിക്ക് പറഞ്ഞു കൊടുക്കണം. എല്ലാത്തിനും എന്റെ കൂടെ ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞ് ശ്യാമ തിരിയുമ്പോൾ ശ്യാമയുടെ കൈതട്ടി അവിടെ ഇരുന്ന നിലവിളക്കും തട്ടും ഒക്കെ താഴെ വീണ് പോവുകയാണ്. അത് കാണുമ്പോൾ തന്നെ ശ്യാമ ഒരു ടെൻഷനോടെ നിൽക്കുന്നു. അമൃത അവിടേക്ക് ഓടിയെത്തി എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. ഞാൻ പ്രാർത്ഥിച്ച് തിരിഞ്ഞപ്പോ കാല് തട്ടിയതാണെന്ന് പറയുമ്പോൾ അമൃത പറയുന്നു, ശ്യാമ അകത്തേക്ക് പോയിക്കോളൂ, ഞാനത് എടുത്തു വെച്ചോളാം. എടതി എന്തോ ഒരു ദുർനിമിത്തമാണല്ലോ എന്ന് പറയുന്നു. ഇതിന്റെ പേരിൽ നീ ടെൻഷനാകണ്ടെന്ന് അമൃത. ഇല്ല, അഖിൽ സാറ് കൂടെ ഇല്ലാണ്ടായിട്ട് ഒരുപാട് വർഷങ്ങളായി. പക്ഷേ ഞാൻ ഇവിടെ ഈ ഫോട്ടോയ്ക്ക് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ തരുന്ന ധൈര്യം വേറെ ആർക്കും എനിക്ക് തരാൻ കഴിയില്ല. നല്ലതാണെങ്കിലും ചീത്തയായാലും അതിന്റെ നിമിത്തങ്ങൾ അഖിൽ സാർ എനിക്ക് കാണിച്ചു തരാറുണ്ട്. ഇതെന്തോ ഒരു ദുസ്സൂചന തന്നെയാണ്. എടുത്തി മോളെ ഒന്ന് വിളിച്ചേ എന്ന് ശ്യാമ പറയുന്നു. അങ്ങനെ അമൃത രാധികയെ വിളിക്കുന്നു. എന്നാൽ രാധികയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഇതുകൂടിയായപ്പോൾ ശ്യാമയ്ക്ക് ടെൻഷൻ കൂടി. എന്റെ കൃഷ്ണ സംശയിച്ചത് ശരിയാണല്ലോ, എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് ശ്യാമ പറയുമ്പോൾ അമൃത പറയുന്നു, ഇങ്ങനെ വെപ്രാളം കാണിക്കാതിരിക്കും ശ്യാമയെ, നമുക്ക് എവിടെയെങ്കിലും വിളിച്ച് രാധികയെ കുറിച്ച് അന്വേഷിക്കാം, ധൈര്യമായിട്ടിരിക്കുന്നൊക്കെ പറയുമ്പോൾ വീണ്ടും അഖിലിനോട് പറയുന്നു, അഖിൽ സാർ മോൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, അവളുടെ കൂടെ തന്നെ ഉണ്ടാവണേ, അവളെ കാത്തോണേ എന്നും പ്രാർത്ഥിക്കുന്നു. തുടർന്ന് രാധികയെ കാണിക്കുന്നുണ്ട്. രാധിക കരഞ്ഞുകൊണ്ട് ബെഡിൽ കിടക്കുമ്പോൾ യശോദ അവിടെ എത്തി. അമ്മ എന്നെ ശപിക്കുന്നില്ല എന്ന് രാധിക ചോദിക്കുമ്പോൾ യശോദ പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ ശപിക്കാനാ മോളെ, നിന്നെ ഈ ഗതികേടിലേക്ക് തള്ളിയിട്ടത് ഞാൻ കൂടിയല്ലേ. അന്ന് വരുൺ നിന്റെ കഴുത്തിൽ താലി കെട്ടി കഴിഞ്ഞപ്പോഴെങ്കിലും ഒന്ന് പറയാറുന്നില്ലേ നിനക്ക് എന്നോട് നീ അവനെ സ്നേഹിച്ചിരുന്നു എന്ന്, അവൻ നിന്നെയാണ് ആഗ്രഹിച്ചത് എന്ന്? അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ നിന്റെ കഴുത്തിലെ താലി ഉരി വാങ്ങി പ്രിയങ്കയെ ഞാൻ കണിമംഗലത്തേക്ക് അയക്കുമായിരുന്നോ? എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല എന്ന് കരുതി നിന്നെയും അവനെയും ഞാൻ ഒന്നിച്ചു ചേർക്കുമായിരുന്നില്ലേ? എല്ലാം കൈവിട്ടു പോയില്ലേ മോളെ, ഈ അമ്മയ്ക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? നിന്നോട് മാപ്പ് ചോദിക്കാൻ നല്ലാതെ ഈ അമ്മയ്ക്ക് വേറെ എന്തിനെങ്കിലും കഴിയുമോ മോളെ എന്നൊക്കെ പറഞ്ഞ് യശോദ കരയുന്നു. വേണ്ട അമ്മേ, അമ്മ എന്നോട് മാപ്പ് ചോദിക്കണ്ട. അങ്ങനെ സംഭവിച്ചാൽ ഒന്നുകൂടി തകർന്നു പോവുകയുള്ളൂ ഞാൻ. ജനനം മുതൽ ഞാൻ എന്റെ തലയിൽ കൊണ്ട് നടക്കുന്നതല്ലേ. ലോകത്ത് ഒരു കുഞ്ഞും അനാഥയായി ജനിക്കരുത്, ഒരു അമ്മയും കുഞ്ഞുങ്ങളെ വലിച്ചെറിയരുത്. അമ്മയെ ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. മനസ്സിൽ അകന്നു പോയിട്ടും പിടിച്ചു നിർത്തി സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു. വിധി എന്റെ കയ്യിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയപ്പോൾ ഇനി ഒന്നിനുമില്ലെന്ന് കരുതി നിന്നതാണ് ഞാൻ. പക്ഷേ വരുണിന്റെ മനസ്സിന് അത് പോവണ്ടേ? നമ്മളൊക്കെ പറയുന്നതും നിർബന്ധിക്കുന്നതുമൊക്കെ വരുണിന് ചെയ്യാൻ പറ്റണ്ടേ? എന്നെ മാത്രം ഓർത്ത് എനിക്ക് വേണ്ടി മാത്രം ഒരാൾ ജീവിക്കുന്നുണ്ടെങ്കിൽ എത്ര നാൾ എന്നെ കൊണ്ട് എതിര് പറയാൻ കഴിയും? എന്നിട്ടും പ്രാണൻ അകറ്റുന്ന വേദനയോടെ അതിന് ശ്രമിച്ചതാണ് ഞാൻ. പക്ഷേ ഞാൻ തോറ്റുപോയി. ഇപ്പോ ആ കുടുംബത്തിനും നമ്മുടെ കുടുംബത്തിനും ചീത്തപ്പേരുണ്ടാക്കിയവളായി. എന്നെ ജനിപ്പിച്ച ആൾ അത് ചെയ്തില്ല. അമ്മയ്ക്ക് കഴിയുമെങ്കിൽ എന്നെ ഒന്ന് കൊന്നു താമേ എന്ന് പറഞ്ഞ് രാധിക കരയുമ്പോൾ രാധികയെ ചേർത്ത് പിടിച്ച് കരയുകയാണ് യശോദയും. പറയല്ലേ മോളെ, അങ്ങനെയൊന്നും നീ പറയല്ലേ.
നമ്മൾ കൈയെത്തിച്ചിട്ടും കിട്ടാതാകുമ്പോൾ പിന്നെ അത് വിധിക്ക് വിട്ടുകൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്? വിധി തീരുമാനിക്കട്ടെ, ദൈവം തീരുമാനിക്കട്ടെ എന്നൊക്കെ യശോദയും പറയുന്നു. ശേഷം വരുണിനെ കാണിക്കുന്നുണ്ട്. വരുണൻ വിഷമത്തിലിരിക്കുമ്പോൾ പ്രിയങ്ക അവിടേക്ക് വരുന്നു. വരുണിന്റെ സങ്കടം കണ്ട് ആസ്വദിക്കുകയാണ് പ്രിയങ്ക. എന്തായി ആലോചിച്ചിരിക്കുന്നത്? ഓ, കാമുകി നഷ്ടപ്പെട്ടതിന്റെ സങ്കടത്തിലായിരിക്കും എന്ന് പ്രിയങ്ക പറയുമ്പോൾ വരുൺ പറയുന്നു, കാമുകിയല്ല, അവളെന്റെ ഭാര്യയാണ്. അവൾ ഇറങ്ങിപ്പോയാൽ എനിക്ക് സങ്കടം ഉണ്ടാവും. വരുൺ ഇന്നലെ വരെ മനസ്സിലെന്തെങ്കിലും കണക്ക് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതങ്ങ് മായ്ച്ചു കളഞ്ഞേക്ക്. ഇനി രാധിക കണിമംഗലത്തേക്ക് തിരിച്ചു വരില്ല, ഞാൻ വരുത്തില്ല എന്ന് പ്രിയങ്ക പറയുമ്പോൾ വരുൺ പറയുന്നു, എന്റെയും രാധികയുടെയും പ്രണയം സത്യമാണെങ്കിൽ നീ എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല പ്രിയങ്ക, എന്ത് ചെയ്തിട്ടും കാര്യമില്ലല്ലേ? അപ്പോ അവളെ കൊന്നാലും കുഴപ്പമില്ലല്ലോ എന്ന് പ്രിയങ്ക പറയുമ്പോൾ ദേഷ്യത്തോടെ എടി എന്ന് വിളിക്കുകയാണ് വരുൺ. കുറെ കാലങ്ങൾക്ക് മുമ്പ് ആറ്റുവാശ്ശേരിയിലേക്ക് അർഹതയില്ലാതെ കയറി വന്ന ഒരു വിഷവിത്താണ് അത്. ആ കുടുംബത്തിൽ നിന്ന് പറിച്ചു കളയണമെന്ന് ഞാനൊന്ന് ആവശ്യപ്പെട്ടാൽ മുത്തശ്ശിയും അമ്മയും അച്ഛനും സന്തോഷത്തോടെ അത് ചെയ്യും. അവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അന്വേഷിച്ച് നടക്കേണ്ടി വരത്തില്ല. എവിടെയെങ്കിലും ചത്ത് കിടക്കുന്ന വിവരം ആളുകൾ പറഞ്ഞു തരും. അല്ല, വരുണിന് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഇപ്പൊ മുതൽ രാധിക എന്ന് പറയുന്നവളെ മറക്കാൻ തയ്യാറാണെങ്കിൽ നമുക്കിടയിൽ നടന്നത് ഞാനും മറക്കാം. എന്നിട്ട് നമുക്ക് പുതിയൊരു ജീവിതം തുടങ്ങാമെന്ന് പറയുമ്പോൾ വരുൺ ദേഷ്യത്തോടെ പറയുന്നു, നാണമില്ലേടി നിനക്ക്? പറഞ്ഞിട്ട് കാര്യമില്ല, സ്വന്തം നേട്ടത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായവളാണ് നീ. നിനക്ക് ബന്ധങ്ങളുടെ വില അറിയില്ല, അതിന്റെ സത്യസന്ധത അറിയില്ല. നിനക്ക് പണത്തിന്റെ കണക്ക് മാത്രമേ അറിയൂ. നിനക്ക് ആഘോഷിക്കാൻ പണം വേണം, ആഹ്ലാദിക്കാൻ പ്രതാപം വേണം. പക്ഷേ എനിക്കുള്ളതെല്ലാം നഷ്ടപ്പെടുത്തിയിട്ടായാലും ഞാൻ എന്റെ രാധികയെ സ്വന്തമാക്കിയിരിക്കും. ഇല്ല വരുൺ, വരുണിനെ ഞാൻ അവളെ തരില്ല. അതിനു മുമ്പ് ഞാൻ അവളെ കൊല്ലുമെന്ന് പ്രിയങ്ക. നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് പ്രിയങ്കയെ വരുൺ അടിക്കാൻ തുടങ്ങുമ്പോൾ വരുണെ എന്ന് പറഞ്ഞ് മുത്തശ്ശി അവിടെ ഓടിയെത്തി വരുണിനെ തടഞ്ഞു. മാറി നിൽക്കുന്നത് പറയുമ്പോൾ വരുൺ ദേഷ്യത്തോടെ പറയുന്നു, ഇവള് പറയുന്നത് കേട്ടില്ലേ മുത്തശ്ശി, ഇനി ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല. അങ്ങനെ വരുൺ പോകാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശി പറയുന്നു, മോനെ നീ ഇവിടെ നിൽക്ക്, പ്രിയങ്കയെ നീ അകത്തേക്ക് പോയെന്ന് പറഞ്ഞ് പ്രിയങ്കയെ അകത്തേക്ക് പറഞ്ഞു വിടുന്നു. ഇവിടുന്ന് എവിടേക്കെങ്കിലും പോവാൻ തോന്നുക മുത്തശ്ശി എന്ന് വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, അതെന്തിനാ, ഇത് നിന്റെ വീടാണ്. അവളോട് ദേഷ്യപ്പെട്ട് നീയല്ല ഇവിടുന്ന് പോവേണ്ടത്, അടച്ചിറക്കേണ്ടത് അവളെയാണ്. എടാ, അവൾ ഇത്രയും കാലം സുഖിച്ചതും നടപ്പാക്കിയതും നിന്റെ ജീവിതത്തിൽ നിന്ന് രാധികയെ പുറത്താക്കുക എന്നതാണ്. ഇനി മുതൽ അവളുടെ തന്ത്രം നമുക്കും തിരിച്ചു പ്രയോഗിക്കാം. നിന്റെ ജീവിതത്തിൽ നിന്ന് അവൾ ഇറങ്ങിപ്പോകാൻ എന്താ മാർഗമെന്ന് നമുക്ക് നോക്കാടാ. കഷ്ടപ്പെടണം, ഒരുപാട് കഷ്ടപ്പെട്ടാലേ നിന്റെ പെണ്ണ് നിന്റെ അടുത്തേക്ക് തിരിച്ചു വരും. മുത്തശ്ശി കൂടെയുണ്ട്, നീ തളരില്ല എന്ന് ഉറപ്പ് കിട്ടിയാൽ മാത്രം മതി എനിക്ക്. ശരി മുത്തശ്ശി, ഇനി അങ്ങോട്ട് റിയൽ ഫൈറ്റ് ആണ്. പ്രിയങ്കയെ ഇവിടെ നിറക്കാനും രാധികയെ തിരിച്ചു കൊണ്ടുവരാനും. ശേഷം രാധികയെ കാണിക്കുന്നു. സങ്കടപ്പെട്ടിരിക്കുകയാണ് രാധിക. അവിടേക്ക് സുകുമാരി മുത്തശ്ശി വരുന്നുണ്ട്. എടിയെന്ന് ദേഷ്യത്തോടെ വിളിക്കുന്നു, എന്തിനാടി മുങ്ങിക്കൊണ്ടിരിക്കുന്നത്? നിന്റെ അച്ഛൻ ചത്തോ? നിന്നെ വളർത്തി വലുതാക്കിയ അച്ഛൻ എന്ന് വിളിക്കുന്ന ദേവനെ കുറിച്ചല്ല ഞാൻ ചോദിച്ചത്. നിന്നെ സൃഷ്ടിച്ചവൻ ഏതോ ഒരിടത്ത് കഴിയുന്നുണ്ടല്ലോ, അവനെ കുറിച്ചാണ്. ചെയ്യാവുന്ന വൃത്തികേടുകൾ മുഴുവനും ചെയ്തു കൂട്ടിയിട്ട് നീ ഇവിടേക്ക് വന്ന് കയറിയത് സുഖിക്കാനാണോ? എഴുന്നേക്കടി.
രാധിക എഴുന്നേൽക്കുന്നു. അടുക്കള പണിയൊക്കെ തമ്പുരാട്ടി മറന്നോ ആവോ എന്ന് പറയുമ്പോൾ യശോദയും അവിടെ എത്തി. കാണിമംഗലത്ത് ഇവരുടെ ജീവിതം തമ്പുരാട്ടിയായിട്ടായിരുന്നല്ലോ, അപ്പോ ഇനി അടുക്കള പണി വഴങ്ങില്ലായിരിക്കും അല്ലേ യശോദേ? ദേ മര്യാദയ്ക്ക് ഇവളോട് പോയി വല്ലതും വെച്ചുണ്ടാക്കാൻ പറ. ആ കൂലിയെങ്കിലും ഈ കുടുംബത്തിന് കിട്ടിക്കോട്ടെ, വളർത്തിയതിനും തീറ്റ കൊടുത്തതിനും. മോളെ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് യശോദ രാധികയെ വിളിക്കുമ്പോൾ സുകുമാരി മുത്തശ്ശി പറയുന്നു, മോളെ അടുക്കളയിലേക്ക് ചെന്നാ മതി, പോടി എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുന്നു. അവളൊരു തമ്പുരാട്ടി വന്നിരിക്കുന്നു. അവള് തമ്പുരാട്ടി ചെമഞ്ഞിരിക്കുന്നത് അമ്മ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ കുടുംബത്തിൽ എന്നെ കൊണ്ടോ അമ്മയെ കൊണ്ടോ അവൾ എന്തെങ്കിലും പണി ചെയ്യിപ്പിച്ചിട്ടുണ്ടോ? അവളെ കിടന്ന് കഷ്ടപ്പെട്ടിട്ടില്ലേ? വെച്ച് വിളമ്പി തന്നിട്ടില്ലേ? നന്ദി കാണിക്കണമെന്ന് ഞാൻ പറയില്ല, നന്ദികേട് കാണിക്കരുത്. സംരക്ഷിക്ക് സംരക്ഷിക്ക്, എത്ര സംരക്ഷിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പൊ ആളുകളുടെ മുന്നിൽ ഇത് മറച്ചു വെച്ചാലും ഒരു ദിവസം ഈ വാൾ അവളുടെ നെഞ്ചിൽ കയറും എന്ന് മുത്തശ്ശി പറയുമ്പോൾ രാധിക കിച്ചണിലേക്ക് വന്ന് പാചകം തുടങ്ങുന്നു. യശോദയും അവിടെ എത്തി. മോളെ, ഒരു കാരണം കിട്ടിയതിന്റെ ആഘോഷത്തിലാണ് മുത്തശ്ശി. മുത്തശ്ശിയിൽ നിന്നും ഒരു നല്ല വാക്ക് നീ പ്രതീക്ഷിക്കരുത്. തൽക്കാലം മോളത് വിട്ടുകള. അച്ഛൻ പൂജ കഴിഞ്ഞെത്താൻ സമയമായി. അച്ഛൻ എത്തുമ്പോഴത്തേക്കും അച്ഛൻ ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ മോളുടെ കൈകൊണ്ട് ഉണ്ടാക്കി വെക്കണം. കുറെ ദിവസമായി അച്ഛൻ പറയുന്നു രാധിക മോളുടെ കൈപുണ്യം, രാധിക മോളുടെ കൈപുണ്യമെന്ന്. ഇന്ന് അച്ഛൻ അറിയട്ടെ എന്ന് പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, ശരി അമ്മയെ, ഞാൻ ചെയ്തോളാം. അമ്മയുണ്ട് കൂട്ടിന്. തനിച്ചിരുന്ന് ചിന്തിച്ചാൽ കരയാൻ മാത്രമേ മോൾക്ക് കഴിയൂ. ഇതാകുമ്പോൾ കുറച്ചെങ്കിലും മോൾക്ക് മറക്കാൻ എളുപ്പമാണ്, മനസ്സിലായോ എന്നൊക്കെ യശോദ രാധികയോട് പറയുന്നു. രാധിക പറയുന്നു, മനസ്സിലായി. സ്വയം ചാകാനാണോ ഇനിയിപ്പോൾ ആരെങ്കിലും കൊല്ലാനാണോ എന്റെ വിധിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതിനു മുമ്പ് അച്ഛൻ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. ഇത് കേട്ട് യശോദയും സങ്കടപ്പെട്ട് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.